നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവർക്കും ലഭിക്കാൻ പോകുന്ന വിവിധ ആനുകൂല്യങ്ങളെ പറ്റിയാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ കേരളത്തിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ആനുകൂല്യം PM കിസാൻ സമ്മാൻ നിധി. ചെറുകിട നാമമാത്ര കർഷകർക്ക്, അതായത് മുൻപ് കൃഷിയിലുണ്ടായിരുന്ന കർഷകർക്കും ഇപ്പോൾ കൃഷി ചെയ്യുന്ന കർഷകർക്കും ആദരവായിട്ട് നിൽക്കുന്ന ഏറ്റവും വലിയൊരു സഹായമാണ് നാല് മാസം കൂടുമ്പോഴുള്ള രണ്ടായിരം രൂപ. ഈ ഒരു തുകയിൽ വർധനമുണ്ടായേക്കുമെന്ന് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നു. മൂന്ന് ദിവസത്തിനുള്ളിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന യൂണിയൻ ബഡ്ജറ്റിലാണ് നമുക്കുള്ള തുക ഉയർത്തിക്കൊണ്ടുള്ള ഉത്തരവ് വരുമെന്ന് ഏറ്റവും പ്രധാന സൂചനകൾ വരുന്നത്. എണ്ണായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. നമ്മളുടെ കേരളത്തിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് ഇതൊരു സഹായമായിട്ട് മാറും. അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ പോലും ഇരുപതര ലക്ഷത്തോളം വരുന്ന ആളുകൾ മാത്രമാണ് ഈ സഹായത്തിന് യോഗ്യത നേടിയിട്ടുള്ളത്. പക്ഷേ നമ്മളുടെ സംസ്ഥാനത്ത് ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം ആളുകൾ ഈ സഹായം വാങ്ങുന്നുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ration card, A P L B P L ration card ഉള്ളവരെല്ലാം ശ്രദ്ധിക്കുക. ഇനി കേന്ദ്ര സ്മാർട്ട് പി ഡി എസ് സംവിധാനം നിലവിൽ വരുത്തുകയാണ്. കേന്ദ്ര സർക്കാർ നമ്മളുടെ റേഷൻ കാർഡിൻ്റെ വിതരണവും മുൻഗണനാ ക്രമം നിശ്ചയിക്കലും അതോടൊപ്പം തന്നെ റേഷൻ വിതരണവുമെല്ലാം കൈകാര്യം ചെയ്യുന്ന ഒരു പുതിയ സംവിധാനം കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. ഇങ്ങനെ വരുന്നതോടെ എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്ന രീതി നമുക്ക് ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ മാറ്റമുണ്ടാകാം. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ ചില മേഖലകളിൽ വിതരണം തടസ്സപ്പെട്ട് കഴിഞ്ഞാൽ ആ മാസം നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യത്തിന് തുല്യമായിട്ടുള്ള തുക നമ്മളുടെ കൈകളിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്ന രീതി, ഇങ്ങനെയുള്ള ക്രമീകരണം ഉൾപ്പെടെ സ്മാർട്ട് പി ഡി എസ് എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമാകും. പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം കേന്ദ്ര സർക്കാർ കൈകാര്യം ചെയ്യുന്നതോടെ തന്നെ വിവിധ ധാന്യങ്ങളും റേഷൻ കടകളിലേക്ക് എത്തിച്ചേരും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ ആരോഗ്യ insurance പദ്ധതി പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുടെ പുതിയ അപ്ഡേഷനുകൾ, അതോടൊപ്പം തന്നെ അപേക്ഷ ആരംഭിക്കൽ തുടങ്ങിയ കാര്യങ്ങളും മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് അറിയാൻ സാധിക്കും. യൂണിയൻ ബജറ്റിൽ ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അറിയിപ്പുണ്ടാകുമെന്ന് ഇപ്പോൾ തന്നെ സ്ഥിരീകരിച്ച വിവരങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. സർക്കാർ ആശുപത്രികളിൽ ഉറപ്പായിട്ടും ചികിത്സയുണ്ട്. അതോടൊപ്പം തന്നെ സ്വകാര്യ ആശുപത്രികളിൽ ചുരുക്കം ചില ആശുപത്രികളെല്ലാം ഇപ്പോൾ തന്നെ പദ്ധതിയിൽ നിന്ന് മാറുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇവരെ കൂടി ആകർഷിക്കുന്ന രീതിയിൽ പദ്ധതിയിൽ കാതലായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും പുതിയ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എങ്കിൽ പോലും സാധാരണക്കാർക്ക് ആശ്വാസകരമായിട്ട് മാറുന്ന പദ്ധതിയാണിത്. ആരോഗ്യ insurance കാർഡ് വിതരണം ചെയ്യുന്ന രീതിയാണോ, അതായത് നമ്മൾ അപേക്ഷ വെക്കേണ്ട രീതിയാണോ, അല്ല എങ്കിൽ നിശ്ചിത പ്രായപരിധിയിലുള്ള ഗുണഭോക്താക്കളെ കേന്ദ്ര സർക്കാർ തന്നെ സെലക്ട് ചെയ്യുന്ന, തിരഞ്ഞെടുക്കുന്ന രീതിയാണോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ജൂലൈ മാസം ഇരുപത്തി മൂന്നിനാണ് യൂണിയൻ ബഡ്ജറ്റിൽ ഈ കാര്യങ്ങളും കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് വീണ്ടും പനി, അത് വിവിധ തരം പനികൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ വകുപ്പിൻ്റെ കർശന ജാഗ്രത നിർദ്ദേശം നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ കൈമാറിക്കഴിഞ്ഞു.
മഞ്ഞപ്പിത്തമായിട്ട്, എച്ച് വൺ എൻ വൺ ആയിട്ട്, എലിപ്പനിയായിട്ട്, ഡെങ്കി ഫീവറായിട്ട്, അതോടൊപ്പം തന്നെ ഇപ്പോൾ നിപ്പ വൈറസ് കൂടി സ്ഥിരീകരിക്കുന്ന സാഹചര്യം വരുന്നു. നമ്മളുടെ സംസ്ഥാനത്ത് ഇപ്പോഴുള്ള കാലാവസ്ഥയിൽ ഇത്തരം രോഗങ്ങളുണ്ടാകുന്നത് വലിയൊരു അപകടത്തിലേക്ക് വഴിതെളിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ചെറിയ രോഗലക്ഷണങ്ങളാണ് എങ്കിൽ പോലും കൃത്യമായിട്ട് രോഗനിർണയം നടത്തുക, അതോടൊപ്പം തന്നെ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം പ്രതിരോധ മാർഗങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് മെഡിസിനുകൾ തുടങ്ങിയവ സ്വീകരിക്കുകയും വേണം. അപ്പോൾ ഈ കാര്യം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. മഞ്ഞപ്പിത്തം പോലുള്ളവ പടരുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളം, അതോടൊപ്പം തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടുള്ള സുരക്ഷിതത്വമുണ്ട് എന്ന് ഉറപ്പ് വരുത്തേണ്ടത് നമ്മുടെ കൂടി ബാധ്യതയായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.